എന്തല്ല ചങ്ങായിമാരെ, എല്ലാവർക്കും സുഖമല്ലേ? മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിച്ചു, പക്ഷെ അതിലേറെ ഒരുപാട് ചിന്തിപ്പിച്ചു അല്ലെങ്കിൽ വിഷമിപ്പിച്ചു എന്നൊക്കെ പറയാം. ഇതിനു മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. 4 മക്കളും ഭാര്യയും ഒരു പ്രവാസിയെ ഉപേക്ഷിക്കേണ്ടി വന്ന അല്ലെങ്കിൽ പ്രവാസിയെ പറ്റിച്ച ഒരു കഥയെക്കുറിച്ച് അല്ലേ? അതേ വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ് കേട്ടാ. ഞാൻ ഗൾഫിൽ വന്നു, വീട് വെച്ചു, 6 വർഷം ആയുള്ളൂ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ താഴെ വായിച്ചപ്പോഴാണ് മനസ്സ് വേദനിച്ചത് കേട്ടാ. എൻ്റെ വൃത്തികെട്ട ഭർത്താവിൻ്റെ അനിയൻ്റെ പേരിൽ ഞാൻ അറിയാതെ എഴുതി കൊടുത്തു. ഇന്ന് ഞാനും മക്കളും വീട്ടിന് പുറത്തായി ഇപ്പോഴും. ഇതേപോലെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടാ, ഒരുപാട് പേര് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഈ സഹോദരനോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാം? സഹോദര, ഓരോ സഹോദരിമാരും പ്രവാസ ലോകത്ത് വന്നിട്ട് അല്ലേ, ഓരോ വീടുകളിലും ഗദ്ദാമ ജോലി ചെയ്തിട്ട് അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്നും പ്രയാസം എന്താണെന്നും കഷ്ടപ്പാട് എന്താണെന്നും അറിയണമെങ്കിൽ ഒരു പ്രവാസി ആയിരിക്കണം, അപ്പോഴാണ് അറിയാട്ടാ. പക്ഷെ എല്ലാ വീടുകളിലും ഞാൻ പറയുന്നില്ല, ചില വീടുകളിൽ സ്വന്തം പരക്കാരെ പോലെ സ്വന്തം മക്കളെ പോലെ നോക്കുന്ന വീടുകളുണ്ട് കേട്ടാ. എന്നാൽ തിരിച്ച് ചില വീടുകളിൽ പണിയെടുത്താൽ തീരാത്തത്രയും പണിയുള്ള വീടുകളും ഉണ്ട് കേട്ടാ. അതൊക്കെ അറിയണമെങ്കിൽ പ്രവാസ ലോകത്ത് ജോലി ചെയ്യണം. പിന്നെ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഈ വീഡിയോ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. എന്താണെന്നറിയാം, ഇതാരാണോ ആരായാലും ഇത് ചെയ്തത് വളരെ തെറ്റാണ്. അദ്ദേഹം ഈ വീഡിയോ കാണുകയാണെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് മക്കൾക്കും ഒക്കെ വേണ്ടി ഉണ്ടാക്കിയ വീടല്ലേ, നിങ്ങളതിൽ താമസിച്ചാൽ നിങ്ങൾക്കൊരു സമാധാനം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്ങനെയെങ്കിലും ഒരു മനസ്സ് സന്തോഷത്തോടെ നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയുമോ? കഴിയില്ല. അതുകൊണ്ട് നല്ല നിലയിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കേൾക്കുകയാണെങ്കിൽ ഈ വീടും സ്ഥലവും അവർക്കും അവരുടെ മക്കൾക്കും തിരിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കഴിവിൻ്റെ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ വീഡിയോ എത്തട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോക്ക് ഒരുപാട് കമൻറ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. വീടുകളില്ല, വീടുകളില്ലാതെ കഷ്ടപ്പെടുകയാണ്, ഉമ്മയും ബാപ്പയും വയസ്സായ ഉമ്മയും ബാപ്പയും ഉണ്ട്, ഭർത്താവ് ഒഴിവാക്കിപ്പോയതാണ്, വീടില്ല, വാടക വീട്ടിലാണ്, വാടക കൊടുക്കാൻ വയ്യില്ലാത്തത് കൊണ്ട് പ്രവാസ ലോകത്ത് വന്ന് ഗദ്ദാമൻ്റെ വീട് ജോലി ചെയ്യുകയാണ്. ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ഒരു വീടെടുത്ത് തരികയാണെങ്കിൽ നിങ്ങളൊന്ന് പറയോ എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവാസ ലോകത്ത് വന്നിട്ട് ജോലിയൊന്നും ഇല്ലാതെ പ്രവാസമൊക്കെ മതിയാക്കി നാട്ടിൽ നിന്നിട്ട് ഉമ്മാക്കും ഉപ്പാക്കും സുഖമില്ല, മക്കൾക്ക് സുഖമില്ല, വീടില്ല, ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് പേജിലാവട്ടെ അല്ലെങ്കിൽ എൻ്റെ ഇതേപോലെ ടിക്ടോക്കിലാവട്ടെ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ അറിഞ്ഞിട്ട് പാവപ്പെട്ട അതിന് അർഹതപ്പെട്ടവരാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും സഹായിക്കുന്നുണ്ട് എങ്കിൽ, കാരണം ഒരുപാട് പേര് വീടെടുത്ത് കൊടുക്കുന്നുണ്ടല്ലേ. അങ്ങനെ പിന്നെ എല്ലാവരോടും എനിക്കെന്താ കാര്യമായിട്ടൊന്നും പറയാനില്ല. എന്താണെന്നറിയാം, ചില സ്ഥലങ്ങളിൽ ബൈത്തുർ റഹ്മ കൊടുക്കുന്നുണ്ടല്ലേ, മുസ്ലിം ലീഗിൻ്റെ ഒരു ബൈത്തുർ റഹ്മ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയുന്നത് കണ്ണൂർ ജില്ലയിൽ വാർഡ് അല്ലെങ്കിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അതല്ലെങ്കിൽ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും വീട്, എല്ലാ മഹലിലും വീടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബൈത്തുർ റഹ്മ എടുത്ത് കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതേപോലെ കണ്ണൂർ ജില്ലയിൽ തന്നെ വേണമെന്നില്ല, മറ്റുള്ള ജില്ലകളിലേക്കായാലും നിങ്ങളെങ്ങനെ എന്തെങ്കിലും എന്താക്കുക, സ്വന്തം ജില്ലയിൽ തന്നെ വേണമെന്നില്ല, സ്വന്തം ജില്ലക്കാർക്ക് എല്ലാവർക്കും വീടുണ്ട്, പക്ഷെ നമ്മൾക്ക് എന്താക്കണം, ഭാഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളതിന് വേണ്ടി ഒരു വീടെടുക്കുന്നതിൽ നല്ലത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ സമാധാനത്തിൽ കടന്നുറങ്ങാൻ ഒരു വീടില്ലാതെ കഷ്ടപ്പെടുന്ന വാടകയ്ക്ക് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ അർഹതപ്പെട്ടവർ, അവർക്ക് വാടക കൊടുക്കാൻ കഴിയില്ല, വാടക കൊടുക്കാനുള്ള കഴിവുള്ള ഇല്ല, ബുദ്ധിമുട്ടാണെന്നൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എന്താക്കുക, നിങ്ങൾ ആരെങ്കിലും വീടെടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, എൻ്റെ PM-ലാറ്റം വന്ന് പറഞ്ഞാൽ അതിന് ഞാൻ എൻ്റെ കയ്യിൽ മെസ്സേജ് വരുന്ന ഇത് ഞാൻ നിങ്ങൾക്ക് എന്താക്കും, അയച്ചു തരും. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം ഇൻഷാ അള്ളാഹ്.